പുലിമുട്ടി നിർമ്മാണം പാതിവഴിയിൽ മുടങ്ങിയതോടെ അഴിമുഖം അടഞ്ഞ് ദുരിതത്തിലായിരിക്കുകയാണ് പാലക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിലെയും പുതിയങ്ങാടിയിലെയും മത്സ്യത്തൊഴിലാളികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി വള്ളങ്ങളാണ് പാലക്കോട് ഹാർബറിലും പാലക്കോട് പുഴയിലും കുടുങ്ങിയത് എഴുപത്തഞ്ചോളം ബോട്ടുകളും അറുന്നൂറിലേറെ മത്സ്യത്തൊഴിലാളികളും പാലക്കോട് ഹാർബറിനെ ആശ്രയിക്കുന്നുണ്ട് പാലക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്റർ കേന്ദ്രീകരിച്ചും പുതിയങ്ങാടി കേന്ദ്രീകരിച്ചും മത്സ്യബന്ധനം നടത്തുന്ന ബോട്ടുകൾ പാലക്കോട് പുഴയിലാണ് സൂക്ഷിക്കാറുള്ളത് മണലടിഞ്ഞ് അഴിമുഖമടഞ്ഞതോടെ ബോട്ടുകൾക്ക് കടലിലേക്ക് ഇറങ്ങാൻ സാധിക്കാതെയായി പുലിമുട്ടു നിർമ്മാണം പൂർത്തിയായാൽ അഴിമുഖം അടയുന്ന പ്രശ്നം പരിഹരിക്കാമെന്നാണ് കരുതിയിരുന്നത് എങ്കിലും ആ സ്വപ്നം അടുത്ത കാലത്തൊന്നും പൂർത്തിയാകില്ല എന്നതാണ് സ്ഥിതി മൂന്ന് വർഷം മുൻപാണ് പുലിമുട്ട് നിർമ്മാണം തുടങ്ങിയത് ഒന്നര വർഷം കൊണ്ട് പൂർത്തീകരിക്കുമെന്നാണ് പ്രവൃത്തി തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നത് എന്നാൽ പ്രവൃത്തി മൂന്ന് വർഷം നീണ്ടു മൂന്ന് മാസം മുൻപ് നിലയ്ക്കുകയും ചെയ്തു അഴിമുഖം മണലടിഞ്ഞ് അടയുകയും ചെയ്തു പിന്നെ കംപ്ലീറ്റ് മണ്ണടിച്ചിട്ട് പോകാൻ കഴിയട്ടെ ഇതിന്റെ പ്രശ്നം വെച്ചാൽ ഈ പുളിമുട്ടിന്റെ കല്ലിടുന്ന വെച്ച് രണ്ടു ദിവസം മൂന്ന് ദിവസം ഇട്ട് പിന്നെ ഒരാഴ്ച സ്ഥിരമായി തന്നെ നടന്നു പോകണം ഇപ്പൊ നടന്നു പോകുന്നില്ല അപ്പൊ ഇപ്പൊ നാല് ദിവസമായി മത്സ്യത്തൊഴിലാളികൾ ആരും പഠിക്കുക ഇപ്പൊ വല്ല വെയിലിയേറ്റത്തിനല്ലാണ്ട് വേറെ ഒരു സമയത്ത് കൂടെ പോകാൻ പറ്റുന്നില്ല വെയിലേറ്റ സമയത്ത് പോയാവടന്ന് ആ ടീമിൽ നിന്ന് ഇപ്പൊ തിരിച്ചു വരുകയും ചെയ്യണം അങ്ങനത്തെ അത്രയും അപകടമേഖല കിട്ടുന്നത് എത്രയും വേഗം മണൽത്തിട്ട നീക്കം ചെയ്യണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ